ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ DCM ബ്രാൻഡിൽ വരുന്ന 290-ന്റെ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ് കാണാൻ പോകുന്നത്. 167 രൂപയാണ് GST അടക്കമുള്ള ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിലെല്ലാം നമ്മൾ മിക്സ് ആൻഡ് മാച്ച് ആണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് വരുന്നത്. ഫസ്റ്റ് ഡിസൈൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നല്ല പ്യുവർ കോട്ടൺ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണിത്. നമ്മൾ എപ്പോഴും കൊണ്ടുവരാറുള്ളതാണ് DCMൽ വരുന്ന അജറക്കല്ലാത്ത ഇങ്ങനത്തെയുള്ള തനി കോട്ടൺ ആയിട്ടുള്ള നല്ല ഡിസൈൻസ്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ആണ് ഏറ്റവും നല്ലതെന്ന് തോന്നി. നമുക്ക് ഈ മെറ്റീരിയൽ കൊണ്ട് ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുന്നത് ടോപ്പും ബോട്ടവുമായിട്ട് ചുരിദാർ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ ഇത് കണ്ടോ, ഒന്ന് ഈ ഒരു ഇക്കത്ത് ഡിസൈനും ഒന്നൊരു നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈനുമാണ് ഇതിൽ വന്നിട്ടുള്ളത്. മൂന്ന് കളർ ചാർട്ടാണ്. ഫസ്റ്റ് വരുന്ന ഒരു ബോട്ടിൽ ഗ്രീൻ കളറും, ബോട്ടിൽ ഗ്രീൻ എന്ന് പറയുന്നില്ല, അതൊരു ബ്ലൂ ആണ് വരുന്നത്. അതിൻ്റെ ലൈറ്റ് ബ്ലൂ, മെറൂണ്, ഒരു മജന്ത കൂടിയ പിങ്ക്, പിന്നെ ലാസ്റ്റ് ബോട്ടിൽ ഗ്രീനും ലൈറ്റ് ഗ്രീനും, അങ്ങനെയായിരുന്നു കളർ വന്നിട്ടുണ്ടായിരുന്നത്. മൂന്ന് കളർ ഷെയ്ഡിലായിരിക്കും, മൂന്ന് പെയറായിരിക്കും വരിക ഇന്നത്തെ വീഡിയോയിലുള്ളതെല്ലാം തന്നെ. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. നമുക്ക് ഇനിയിപ്പോൾ നൈറ്റി സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ പോലും നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനർ നൈറ്റുകൾ സ്റ്റിച്ച് ചെയ്യാം. നമുക്ക് യോക്ക് പോർഷൻ മാറ്റി വെച്ച് സ്ലീവിൽ പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് ഏതൊക്കെ മോഡലിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഒരു മെറ്റീരിയലാണിത്. മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് തന്നെ നമുക്ക് നൈറ്റി ഫ്രോക്കുകൾ ഒക്കെ നമുക്ക് ചെയ്യാം. ഇനിയിപ്പം മിക്സ് ആൻഡ് മാച്ച് ഇഷ്ടമല്ല എന്നുള്ളവർക്ക് വേണമെങ്കിൽ പെയറായിട്ട് എടുത്തിട്ട് ഈ രണ്ടെണ്ണം, അത് റെഡല്ല കേട്ടോ, സെൻറ്ററിൽ വരുന്ന ഒരു മെറൂണാണ്, അത് കളറ് റെഡ് പോലെയാണ് തോന്നുന്നത്. അപ്പോൾ എല്ലാം തന്നെ മിക്സ് ആൻഡ് മാച്ച് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ടോപ്പ് അടിച്ചു കൊടുക്കാം. ഗ്രീനും ഒരുമിച്ചേ നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളൂ എന്ന് മാത്രം. നിങ്ങൾക്കത് കസ്റ്റമേഴ്സിന് വേണമെങ്കിൽ രണ്ടായിട്ട് സെയിൽ ചെയ്യാം. രണ്ട് ടോപ്പോ രണ്ട് ബോട്ടോ, അല്ലെങ്കിൽ മിക്സ് ആൻഡ് മാച്ച് ആക്കിയിട്ടോ ടോപ്പും ബോട്ടോ ആയിട്ടോ നൈറ്റി ഫ്രോക്കോ, ഒരുപാട് ഓപ്ഷനുണ്ട് നമുക്ക് ഇതുകൊണ്ട് എന്തെല്ലാം സ്റ്റിച്ച് ചെയ്യാന്നുള്ളത്. നല്ല ഒരുപാട് ഓപ്ഷൻ ഉള്ള ഒരു സംഭവമാണ്. ഇതൊരു ബ്രൗൺ കളർ എന്ന് പറയാൻ പറ്റില്ല, നല്ലൊരു ബ്രിക്കിൻ്റെ കൂടിയിട്ടുള്ള ഒരു കളറാണ്. മെറൂണാണ് പെയറായിട്ട് വന്നിട്ടുള്ളത്. ഇതൊരു ഒനിയൻ പിങ്കിൻ്റെ കളറാണ്. അടിപൊളിയായിട്ടുള്ള ഒരു കലങ്കാരി ഡിസൈനാണ് ഇതിൽ വന്നിട്ടുള്ളത്. അതിൻ്റെ പെയർ ഇതാണ്. നന്നായിട്ട് നമുക്ക് ടോപ്പും ബോട്ടവും സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊന്നും ആരും മിസ്സാക്കണ്ട. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ചാണ്. ഇതുപോലെയാണ് ഇതിൻ്റെയും പെയറുകൾ വരുന്നത്. ഒരുപോലെ രണ്ടും പെയറായിട്ട് തന്നെ എടുക്കണം. ഒരിക്കലും നമ്മൾ ഒരു പീസായിട്ട് കൊടുക്കില്ല. മിക്സ് ആൻഡ് മാച്ച് എപ്പോഴും പെയറായിട്ട് മാത്രമേ സെയിൽ ചെയ്യുള്ളൂ. അത് നമ്മൾ ഓഫ്ലൈനും ഓൺലൈനും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇവിടെ നേരിട്ട് വരുന്നവരാണേലും മിക്സ് ആൻഡ് മാച്ച് ആണ് എന്ന് പറയുമ്പോൾ അത് ഒരുമിച്ച് തന്നെ എടുക്കണം കേട്ടോ. അത് ഒരെണ്ണം എനിക്ക് തരുമോ, അത് മതി എനിക്ക് അതേ ചിലവാകുള്ളൂ, അങ്ങനെയൊന്നും പറഞ്ഞാൽ ശരിയാവില്ല. നമ്മളങ്ങനെ മാത്രമേ സെയിൽ ചെയ്യുന്നുള്ളൂ. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. ഇതും ഒരു നല്ലൊരു അജർക്ക് പോലെ ഒരു ഡിസൈനും അതിൻ്റെ പെയറായിട്ട് വരുന്നതൊരു ഇക്കത്ത് ഡിസൈനുമാണ്. വേണമെങ്കിൽ നമുക്ക് രണ്ടും ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ vardhman ബ്രാൻഡിൽ വരുന്ന കളക്ഷൻസിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അവൈലബിൾ ആയിട്ടുള്ളതെല്ലാം നമ്മൾ ഇന്നലെ രാത്രിയോടുകൂടെ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിലുള്ളത് മാത്രമാണ് കാറ്റലോഗിൽ ഇല്ലാത്തത്. അപ്പോൾ കാറ്റലോഗിലും നിങ്ങൾക്ക് ഇഷ്ടംപോലെ സെലക്ഷൻ അവൈലബിൾ ആയിരിക്കും. കൂടുതൽ വേണ്ടവർ ബൾക്കായിട്ട് എടുക്കുന്ന ഒരുപാട് പേര് നമ്മുടെ അടുത്തുനിന്ന് ബൾക്കായിട്ട് എടുക്കുന്നുണ്ട്. ആലപ്പി പാർസൽ സർവീസ് വഴി, KRS വഴിയൊക്കെയാണ് അങ്ങനെയുള്ളവർക്ക് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഇത് കണ്ടോ, ഇതും ഇതുമായിരിക്കും മാച്ചായിട്ട് വരുന്നത്. ആ ഗ്രീനും ഗ്രീനും, മറ്റേത് റെഡല്ല മെറൂൺ ആയിരിക്കും കേട്ടോ കളർ വരുന്നത്. മെറൂൺ കളർ ഈ ഇന്നത്തെ വീഡിയോയിൽ റെഡായി തോന്നുന്നുണ്ട്. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. നല്ല വെറൈറ്റിയാണ്, കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള പാറ്റേൺസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിലുള്ളതെല്ലാം കാറ്റലോഗിലുണ്ട്. ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും അജറക്ക് വേണമെങ്കിൽ അത് 320-ൻ്റെ കളക്ഷൻസ് ഒക്കെ നമുക്ക് കാറ്റലോഗിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എപ്പോൾ മെറ്റീരിയൽ വേണം എന്ന് ഉണ്ടെങ്കിലും ക്യാഷ് എപ്പോൾ റെഡിയാവുന്ന നിങ്ങൾക്ക് അപ്പോൾ തന്നെ വിൻമരിയുടെ കാറ്റലോഗിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് നോക്കാവുന്നതാണ്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും മെറ്റീരിയൽ ഓർഡർ ചെയ്യാം. വീഡിയോ കാണണമെന്നോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ 2 ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ചിലപ്പോൾ എല്ലാ ദിവസവും തന്നെ നമ്മൾ വരുന്ന വരുന്ന കളക്ഷൻസ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നു എന്ന് മാത്രം. എല്ലാം തന്നെ നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും മെറ്റീരിയൽ കാറ്റലോഗിൽ നിന്ന് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. പുതിയതും പഴയതുമായിട്ടുള്ള കാറ്റലോഗൊന്നുമില്ല, എല്ലാം ഒരൊറ്റ കാറ്റലോഗിൻ്റെ ലിങ്കേ ഉള്ളൂ. റെഡിമെയ്ഡിന് വേറെയാണെന്ന് മാത്രം. ആ ഒരു ലിങ്ക് തന്നെ എപ്പോഴും നോക്കിയാൽ മതി. അതിൽ നിന്ന് തീർന്നു പോകുന്നത് നമ്മൾ ഡിലീറ്റ് ആക്കുകയും പുതിയത് ഇതുപോലെ വരുന്നതെല്ലാം കാറ്റലോഗിലേക്ക് ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. വിൻമരിയുടെ കാറ്റലോഗ് എപ്പോഴും നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ സൂക്ഷിച്ച് വെക്കുക. നിങ്ങൾക്ക് എപ്പോൾ മെറ്റീരിയൽ ആവശ്യം തോന്നിയാലും നിങ്ങൾക്ക് അതിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. വീഡിയോ കണ്ടില്ലെങ്കിലും നിങ്ങൾക്ക് അതിൽ നിന്ന് എടുക്കാവുന്നതാണ്. പിന്നെന്താ പറയാനുള്ളത്, ഇന്നത്തെ കളക്ഷൻസൊക്കെ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ കമൻറ്റുകൾ അറിയിക്കുക. ഒരുപാട് വെറൈറ്റീസ്, അതായത് നല്ല നല്ല ബ്രാൻഡുകളുടെ മെറ്റീരിയൽസാണ് നമ്മൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ഇതൊരു ബോട്ടിൽ ഒരു ബ്ലൂ ആണ് കേട്ടോ, ബ്ലൂയിഷ് കളറാണ് വന്നിട്ടുള്ളത്. കളറ് അതൊന്ന് ചേഞ്ച് പോലെ തോന്നിയതുകൊണ്ട് പറഞ്ഞാണ്. ലാസ്റ്റ് ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായിരുന്നു പറഞ്ഞു വന്നത്, നമ്മൾ നല്ല കളക്ഷൻസ്, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസാണ് നമ്മൾ winmariya സെയിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മോശമായതൊന്നും നമ്മൾ കൊണ്ടുവരാറില്ല. തിരഞ്ഞെടുക്കപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും നന്നെന്ന് തോന്നുന്ന ബ്രാൻഡുകളാണ് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ DCM ഒക്കെ നന്നായിട്ട് മൂവിങ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് vardhman DCM Bothra ബ്രാൻഡിൽ വരുന്നത്, അങ്ങനെയുള്ളതൊക്കെ. അപ്പോൾ അങ്ങനെ കുറേ ബ്രാൻഡുകൾ ചെയ്യുന്നില്ല.
മെയിനായിട്ടുള്ള നല്ലതെന്ന് തോന്നുന്ന കുറച്ച് ബ്രാൻഡുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്താ പറയുക, നമ്മുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ കമൻറ്റിൽ അറിയിക്കാം. ഇനി ഏതെങ്കിലുമൊക്കെ മെറ്റീരിയൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് അറിയിക്കുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വെറുതെ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ പോരാ, അതിൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടണം കേട്ടോ. ഓൾ എന്ന ഓപ്ഷനിൽ എനേബിൾ ചെയ്തിടണം. അങ്ങനെയാകുമ്പം എല്ലാ വീഡിയോസിൻ്റെയും പിന്നെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും ഒന്നുകൂടെ പറയുകയാണ്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീണ്ടും നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണാം. Thank.